നമസ്കാരം. സഹപ്രവർത്തകയായ നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തുകയും സ്വകാര്യ വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിന് പ്രശസ്ത Kannada സീരിയൽ നടൻ ചരിത് ബാലപ്പ അറസ്റ്റിൽ. വെള്ളിയാഴ്ച രാജരാജേശ്വരി നഗർ പോലീസാണ് ഇരുപത്തിയൊൻപതുകാരിയായ നടിയുടെ പരാതിയിൽ ചരിതിനെ അറസ്റ്റ് ചെയ്തത്. Kannada സീരിയൽ രംഗത്തെ പ്രമുഖ നടനാണ് ചരിത് ബാലപ്പ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലത്താണ് കുറ്റകൃത്യങ്ങൾ നടന്നതെന്ന് D C P S Girish പറഞ്ഞു. ഈ മാസം പതിമൂന്നിനാണ് യുവനടി പരാതി നൽകിയത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ Kannada, തെലുങ്ക് ഭാഷാ പരമ്പരകളിൽ നടി അഭിനയിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവർ ചരിത് ബാലപ്പയുമായി പരിചയപ്പെട്ടത്. പരാതിക്കാരിയായ നടിയോട് പ്രണയബന്ധത്തിലേർപ്പെടാൻ ചരിത് നിർബന്ധിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തുവെന്നും പോലീസ് പറഞ്ഞു. ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്ന് മനസ്സിലാക്കി പ്രതി പരാതിക്കാരിയോട് ശാരീരിക അടുപ്പം ആവശ്യപ്പെട്ടെന്നും ഡി സി പി പറഞ്ഞു. ചരിത് യുവതിയെ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയും കൂട്ടാളികളും ചേർന്ന് പരാതിക്കാരിയായ നടിയുടെ വസതിക്ക് സമീപം നിരന്തര ശല്യമുണ്ടാക്കുകയും താനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനും നടൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. തന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നടന്മാരും നടിമാരും ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിലും പരാതിക്കാരുടെ അശ്ലീല വീഡിയോകളും ഫോട്ടോകളും പങ്കുവെക്കുമെന്നും പ്രതി ഭീഷണിപ്പെടുത്തി. ഈ ആരോപണങ്ങളുടെയും അതുമായി ബന്ധപ്പെട്ട ഭീഷണിയുടെയും അടിസ്ഥാനത്തിലാണ് പ്രതികൾക്കെതിരെ കേസെടുത്തതെന്ന് ഡി സി പി ഗിരീഷ് കൂട്ടിച്ചേർത്തു. തന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടാൽ തന്നെ അപകീർത്തിപ്പെടുത്തുമെന്ന് ഇയാൾ ബ്ലാക്ക്മെയിൽ ചെയ്തതായി നടി പോലീസിനോട് പറഞ്ഞു. രാഷ്ട്രീയക്കാരുമായും റൗഡികളുമായി അടക്കം ശക്തരായ വ്യക്തികളുമായുള്ള ബന്ധം നടൻ ഉപയോഗിക്കുകയും എപ്പോൾ വേണമെങ്കിലും തന്നെ ജയിലിലടയ്ക്കാമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും അവർ പരാതിയിൽ പറഞ്ഞു. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് നടി പറഞ്ഞതായും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. അടുത്തിടെ Kannada സിനിമയെ പിടിച്ചുലച്ച ദർശൻ എപ്പിസോഡിന് ശേഷമാണ് ഇപ്പോൾ സീരിയൽ രംഗത്തും വിവാദമാകുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. രേണുകാസ്വാമി കൊലക്കേസിലെ പ്രതിയായ Kannada സൂപ്പർ സ്റ്റാർ ദർശൻ തൂഗുദീപയ്ക്ക് ജാമ്യം ലഭിച്ചിരുന്നു. കർണാടക ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കൂട്ടുപ്രതിയായ പവിത്ര ഗൗഡയ്ക്കും ജാമ്യം അനുവദിച്ചു. കേസിൽ ഇതുവരെ ജാമ്യം ലഭിക്കാതിരുന്ന മറ്റ് അഞ്ച് പ്രതികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. പവിത്രയ്ക്ക് അശ്ലീല സന്ദേശം അയച്ചതാണ് കൊലപാതകത്തിന് കാരണമായത്. ദർശനും പവിത്രയും കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. മാസങ്ങൾക്ക് മുമ്പ് കാമാക്ഷിപാളയത്തെ ഓടയിൽ നിന്നായിരുന്നു രേണുകാസ്വാമിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൂന്ന് പേർ പോലീസിൽ കീഴടങ്ങിയതോടെയായിരുന്നു സംഭവം വെളിപ്പെട്ടത്. ദർശന്റെ നിർദ്ദേശപ്രകാരം തങ്ങളാണ് കൊല നടത്തിയതെന്നും സാമ്പത്തിക ഇടപാടാണ് കാരണമെന്നും ഇവർ മൊഴി നൽകിയിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിലാണ് കൊലപാതകത്തിൽ ദർശന് പങ്കുണ്ടെന്ന് വെളിപ്പെട്ടത്. രേണുകാസ്വാമി പവിത്രയ്ക്ക് അയച്ച അശ്ലീല സന്ദേശങ്ങളെക്കുറിച്ച് അറിഞ്ഞ ദർശൻ ഇയാളെ ഫാം ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി മൃതദേഹം ഓടയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പ്രതികളുടെ മൊഴി പ്രകാരം ദർശനെയും പവിത്രയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.